അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ പാലക്കാട് മലമ്പുഴ ഗാർഡനിലാണ് ഗൈസ്. മലമ്പുഴയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ എന്താ പറയുക, ജനുവരി 16 മുതൽ 22 വരെ നമ്മുടെ പൂക്കാലം 2025 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു flower show നടക്കാനുണ്ട് ഗൈസ്. അത് കാരണമാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കണ്ടില്ല, അവിടെ നമ്മൾ എൻട്രൻസിൽ തന്നെ അടിപൊളിയായിട്ട് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പൂക്കാലം 2025 flower show malampuzha ഉദ്യാനം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ മറക്കരുത്, ജനുവരി 16, ഇന്ന് 17ആയി. അപ്പോൾ ഇനി 3-4 ദിവസം കൂടി ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ പാലക്കാട് മലമ്പുഴയ്ക്ക് വരാനുള്ളവരൊക്കെ ഭാഗം വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു ഫ്ലവർ ഷോയും കൂടി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഫ്ലവർ ഷോയിൻ്റെ കാഴ്ചകളൊക്കെയാണ് കേസ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണാൻ ഒരു അടിപൊളി കാഴ്ചയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ് കേസ്. പക്ഷെ ഇന്ന് നല്ല തിരക്കുണ്ട്. ഞായറാഴ്ചത്തെ ഫീലാണ്. അവിടെ ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കാണ് നമ്മളെ കാണുന്നത് കേട്ടോ. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം പൂക്കാലം എന്നുള്ള ഈ ഫ്ലവർ ഷോയ്ക്ക് കാണാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളും പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തേക്ക് പോട്ടെ കേസ്. അപ്പോൾ നമുക്കൊരു അടിപൊളി എന്താ പറയുക flower show കാണാട്ടെ കേസ്. അധികവും തമിഴ്നാട്ടിൽ നിന്നാണ് കേസ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ കാണുമ്പോൾ മലയാളികളിനെ അധികം കണ്ടില്ല, തമിഴ്നാട്ടുകാർ ഒരുപാട് പേരുണ്ട് കേട്ടോ കേസ്. അവർക്കാണ് അവിടെ ടിക്കറ്റ് വാങ്ങുന്നതും പോകുന്നതും ആ കാണുന്നതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ് കേസ്. അപ്പോൾ malampuzha ഉദ്യാനത്തിന് നേരെ ഓപ്പോസിറ്റ് ഈ കാണുന്നതാണ് കേസ്. നമ്മൾ നേരെ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. അപ്പോൾ നമുക്ക് ഇവിടെ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ, പാലക്കാട് വന്നിട്ട് ഇവിടെ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ നമുക്ക് malampuzha ഉദ്യാനത്തിലേക്ക് പോവാട്ടോ.
അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പൊങ്കൽ ലീവായതുകൊണ്ടാണ് കേട്ടോ ഗൈസ് തമിഴ്നാട്ടുകാർ ഫുള്ളായിട്ട് മലമ്പുഴയൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. എന്നും അവർക്കും കറക്റ്റ് ടൈമിങ്ങാണ് കേട്ടോ ഗൈസ്. എന്താ പറഞ്ഞാൽ ഇവിടെ പൂക്കാലം എന്നുള്ള ഫ്ലവർ ഷോയും കൂടി കാണാമല്ലോ.
ഇതാണ് ഗൈസ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് 50 രൂപയാണ്, കുട്ടികൾക്ക് 20 രൂപ. ഇപ്പോൾ തന്നെ welcome to Malampuzha garden എഴുതിയിട്ടുണ്ട് കേട്ടോ ഗൈസ്, പൂച്ചട്ടികളൊക്കെ ആയിട്ട്.
അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ് കേട്ടോ ഗൈസ് പ്രവേശനമുള്ളത്. 22-ാം തീയതി വരെയാണ് ഈ പൂക്കളം ഇവിടെ ഉള്ളത് കേട്ടോ. എന്താണ് നമ്മുടെ പുഷ്പമേള ഉള്ളത്. പിന്നെ പൂക്കളുടെ വിസ്മയ കാഴ്ചകളാണ് ഇതിനിപ്പം നമുക്ക് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ ഒരുപാട് ഭക്ഷ്യമേള, കലാപരിപാടികൾ, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മുതിർന്നവർക്ക് 50 റുപ്യയും 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ് കേട്ടോ ഫീസ് വരുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷത്തോളം പൂക്കളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ കുറഞ്ഞ നിരക്കിൽ ചെടികളും വിത്തുകളും പല വൃക്ഷ തൈകളൊക്കെ നമുക്ക് വാങ്ങാനും ഇവിടെ നഴ്സറി സ്റ്റാളുകളും ഉണ്ട് കേട്ടോ.
പിന്നെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർക്കിഡ്, ബോൺസായി, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ബോഗൺവില്ല, വിവിധ തരം റോസ് ഉൾപ്പെടെയുള്ള ചെടികൾ വിൽപ്പനയ്ക്കുണ്ട് എന്നാണ് പറഞ്ഞത്. രുചി വൈവിധ്യങ്ങളുമായി ഫുഡ് കോർട്ടിൽ 19 സ്റ്റാളാണ് കേസുള്ളത്. ദിവസവും വൈകിട്ട് 6 മണിക്ക് കലാപരിപാടികളും ഉണ്ട്. പിന്നെ എന്താ പറഞ്ഞാൽ സന്ദർശകർക്ക് പാട്ട് പാടാനുള്ള, ആർക്കും പാടാമെന്നുള്ള ഗാനമേള പരിപാടിയും ഇവിടെ ഉണ്ട് കേട്ടോ.
കാലം എന്നൊക്കെ എഴുതിയിട്ട് അടിപൊളിയായി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. കാണല്ലേ, നല്ല ഭംഗിയിൽ ഇവിടെയൊക്കെ നല്ല കടലാസ് പൂക്കളൊക്കെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. നമുക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് മിൽമയൊക്കെ ഉണ്ട് കേട്ടോ, ഐസ്ക്രീം പാർലറൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് അതൊക്കെ കഴിക്കാം. ഞാനും ഐസ്ക്രീം കഴിക്കാൻ പോവാം. കടലാസ് പൂക്കളാണ് കേട്ടോ ഗൈസ്, ഇവിടെ ഫുള്ള് കടലാസ് പൂക്കളാണ്. നല്ല ഭംഗിയുള്ള കടലാസ് പൂക്കളാണ് ഈ ഭാഗത്ത് അല്ലേ.
അപ്പോൾ നമ്മൾ ഗാർഡനകത്തേക്ക് വന്ന് കുറച്ചിങ്ങോട്ട് വന്നാൽ തന്നെ ഇവിടെ ഒരു മിൽമ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ചായയും കടികളും ജ്യൂസൊക്കെ വേണമെങ്കിൽ ഇവിടെ നിന്ന് കുടിക്കാം കേട്ടോ ഗൈസ്. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും ഒരു മിൽമയുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ചിട്ട് പോകാൻ വേണ്ടി നോക്കുകയാണ്.
അപ്പൊ ഈ ഭാഗത്തൊക്കെ ഇതിനകത്തൊക്കെ നല്ല ഫ്ലവർ ഷോകളുണ്ട് കേട്ടോ ഗൈസ്. ഈ ഭാഗത്ത് അതിനകത്തൊക്കെ നിറയെ പൂക്കളുടെ ഒരു എന്താ പറയാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒരുപാട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോവാട്ടോ.
അപ്പോൾ നമ്മുടെ ഈ പൂക്കാലം എന്നുള്ള flower show കാണാൻ വേണ്ടിയിട്ട് സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരുന്ന കാഴ്ചയുണ്ട് ഗൈസ്. നല്ല അടിപൊളിയാണ്. ഒരുപാട് കുട്ടികൾ എന്താ പറയുക അങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ നമ്മൾ പണ്ട് മലമ്പുഴയ്ക്ക് വന്ന ആ ഓർമ്മകളിലേക്കൊക്കെ പോയിട്ട് ഗൈസ്. അപ്പോൾ സ്കൂളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ ഒരുപാട് പേര് ഈ flower show കാണാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ 22-ാം തീയതി വരെ ഉള്ളൂ. അപ്പോൾ അത്രയും പെട്ടെന്ന് എല്ലാവരും വരിക, കാണുക, ആസ്വദിക്കട്ടെ ഗൈസ്. പൂക്കളിങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ മനസ്സിന് നല്ലൊരു കുളിർമയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഗാർഡനകത്തേക്ക് കയറി വരുമ്പോൾ ഒരുപാട് പൂക്കളുടെ അതൊന്നും കാണാൻ പറ്റില്ല കേട്ടോ ഗൈസ്. ഉള്ളിലേക്ക് വരുമ്പോഴാണ് കൂടുതലായിട്ട് ഇവിടെയാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പൂക്കൾ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി അതൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ കാഴ്ചയാണ് ഗൈസ്. ഒരു കപ്പിൽ നിന്ന് പൂക്കൾ ഇങ്ങനെ താഴേക്ക് വീണ് കിടക്കുന്നത് പോലെയുള്ളൊരു കാഴ്ചയാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വിവിധ തരം പൂക്കളാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ പകൽ കാണുന്നതിനേക്കാളും നല്ലത് രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കൂടി ആകുമ്പോഴാണ് കേട്ടോ ഗൈസ് ഈ പൂക്കളുടെ ഭംഗികൾ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇവിടെ മുതൽ നമുക്ക് ഈ ഭാഗം മുതൽ ഫുള്ള് ഫുഡ് കോർട്ടാണ് ഗൈസ്. ഈ കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്കിന് നേരെ ഓപ്പോസിറ്റ് ഫുഡ് പാർക്കുകളാണ് ഇപ്പോൾ ഈ malampuzha-യിൽ ഉള്ളത് കേട്ടോ. ഇത് സോഡയാ?
സോഡ, ഉപ്പ് സോഡയുണ്ട്, നന്നാരി സോഡയുണ്ട്.
എന്താണ് ഉപ്പ് സോഡ?